പത്തരമാറ്റ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത് അങ്ങനെ അനാമികയുടെ അച്ഛൻ വന്നിട്ട് അനാമികയോട് പറയുന്നിട്ട് മോളെ ആ പത്ത് പവൻ ഞാൻ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ അത് നീ എന്റെ കയ്യിൽ തിരിച്ചു തരണം എന്നൊക്കെ പറയാട്ടോ അപ്പോഴേക്കും അനാമിക പറയുന്നത് അച്ഛൻ ഞാൻ കയറി ചെന്നതേ ഉള്ളൂ അപ്പോഴേക്കും എന്നെ എങ്ങനെ ഊരാ കുടിക്കിലാക്കലേ അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ പറഞ്ഞിട്ട് മോളെ ഓരോരുത്തരുമായിട്ട് പിരിച്ചുവിടണം ഇപ്പൊ ഉപേന്ദ്രന്റെ കഴിഞ്ഞു ീ ആ പത്ത് പവൻ ഉടനെ തന്നെ തിരിച്ചു തരണം ഒരിക്കലും ഇക്കാര്യങ്ങളൊന്നും തന്നെ അനന്തപുരിൽ അറിയാൻ പാടില്ല അപ്പോഴേക്കും അനാമിക പറഞ്ഞിട്ട് ശരി അച്ഛാനും ഇന്ന് രാത്രി തന്നെ ഞാൻ അച്ഛനെ വിളിക്കാം അച്ഛൻ ഏതായാലും അപ്പൊ അനന്തപുരിലെ സി സി ടി വിയിലൊന്നും പെടാതെ അങ്ങോട്ടേക്ക് എത്തിയാ മതി എന്നൊക്കെ പറയും അപ്പോഴേക്കും ശരി മോളെ എന്നൊക്കെ പറയുന്നില്ല അങ്ങനെ അനയുടെയും അനാമികയും വിവാഹം നടക്കുന്നുണ്ട് താൻ മനസ്സുകൊണ്ട് ഒട്ടും തന്നെ തൃപ്തിപ്പെടാതെ ആയിരിക്കോട്ടോ അനെ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നത് അനിയുടെ മനസ്സിലാവട്ടെ നിറച്ചു നന്ദുവിനോടുള്ള സ്നേഹമായിരിക്കും അങ്ങനെ മറ്റൊരു പെണ്ണിനെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും അനിക്ക് താലി കെട്ടേണ്ടി വന്നത് അങ്ങനെ ആ ഒരു കതിർ മണ്ഡപത്തിൽ നിന്നും മരിച്ച മനസ്സുമായിട്ടായിരിക്കട്ടെ അനി കടന്നു പോകുന്നത് ഇതേ സമയത്ത് അനാമികയാണെങ്കിൽ അനന്തപുരി മുഴുവനായിട്ട് അങ്ങ് വെട്ടി പിടിക്കാമെന്ന ഭയങ്കര സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടിയായിരിക്കും ഇറങ്ങി ഇതേ സമയത്തിന് ദേവേനിക്കും ജാനകിക്കും അവിടെ ഭയങ്കര സന്തോഷമായിരിക്കും അവർക്ക് പറയാൻ വാക്കുകൾ പോലും ഇല്ല അത്രമാത്രം അവർ ആഗ്രഹിച്ച ഒരു മരുമോളല്ലേ അവർക്ക് കിട്ടിയേക്കുന്നത് എന്നാൽ ജലജക്ക് മാത്രം ഇത് അത്രയങ്ക ഇഷ്ടപ്പെടുന്നില്ല ജലജക്കേതാനും തന്റെ മകൻക്ക് അത്രമാത്രം കോടീശ്ശേരി ആയൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു നിരാശയായിരിക്കും എന്നാൽ ദേവിയാനും ജാനകി അവിടെ ഇതേ സമയത്ത് അനാമികക്ക് ഗംഭീര സ്വീകരണം തന്നെ കൊടുക്കുന്നുണ്ട് ഇവരുടെ ഒരു സ്വീകരണം സന്തോഷൊക്കെ കാണുന്ന സമയത്ത് അനാമികക്ക് അതിലേറെ സന്തോഷമായിരിക്കും അനാമിക മനസ്സിൽ ചിന്തിക്കുന്നത് താൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അത്രമാത്രം ഗംഭീര മായിട്ടുള്ള സ്വീകരണമാണല്ലോ തനിക്ക് ഈ വീട്ടിൽ കിട്ടുന്നത് അങ്ങനെ താൻ തന്നെയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ സ്റ്റാർ എന്നൊക്കെ അനാമികയുടെ മനസ്സിലൊരു തോന്നലുണ്ടാവണേ എന്നിട്ട് അനാമിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നാളെ എന്ത് കൊണ്ടും ഇവിടുത്തെ എല്ലാവരെയും പുറത്താക്കാനുള്ള കഴിവ് തനിക്കുണ്ട് അതിനുള്ള അധികാരം ഏതായാലും ഇപ്പൊ തന്നെ തന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നു എന്നാൽ അനാമികക്ക് അവട്ടെ പെട്ടെന്ന് അനിയുടെ അടുക്കാനൊന്നും താല്പര്യമില്ല അതുകൊണ്ട് തന്നെ അനാമിക എന്ന മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് ഇന്ന് എന്തു വില കൊടുത്തും ഒരിക്കലും അനിയുടെ കൂടെ കിടക്കാൻ പാടില്ല ഈശ്വര ഇന്നൊരിക്കലും ശാന്തി മുഹൂർത്തം നടക്കാൻ പാടില്ല അതിനുവേണ്ടിട്ട് എങ്ങനെ അതിൽ നിന്നൊന്നും പിന്തിരിഞ്ഞ് നിൽക്കാന്നൊക്കെ ചിന്തിച്ച് നിൽക്കാരിക്കോട്ടെ അനാമിക എന്നാൽ ദേവേനെ അനാമികക്ക് വാങ്ങിയിട്ടുള്ള ആ ഒരു ഗിഫ്റ്റ് ഉണ്ടല്ലോ ആ ഒരു മാല അത് അനിയുടെ കയ്യിലായിരിക്കും ഏൽപ്പിച്ചു വെച്ചിരുന്നത് എന്നാൽ ഇതേ സമയത്തിന് അനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത് എന്ത് തന്നെ വന്നാലും അനാമിക എൻ്റെ ഭാര്യയാണ് പക്ഷേ എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് നന്ദുവാണ് ഒരിക്കലും നന്ദുവിനെ താൻ ഇനി മനസ്സിൽ കയറ്റിക്കൂടാ കാരണം അത് തൻ്റെ മനസ്സിൽ തോന്നിയ വെറും ഒരു തോതലായിരുന്നു അഗ്നിസാക്ഷിയായിട്ട് താൻ താലി ചാർത്തിയത് അനാമിക ആയത് കൊണ്ട് തന്നെ എന്ത് വില ഇനി അവളെ മനസ്സുകൊണ്ട് സ്വീകരിച്ചേ മതിയാവും അങ്ങനെ അനി സ്വന്തം മനസാക്ഷി ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടോ അനാമിക എങ്ങനെയെങ്കിലും തനിക്ക് സ്നേഹിക്കാൻ കഴിയണം എന്നൊക്കെ ഇങ്ങനെ അനി സ്വന്തം മനസ്സിനെ ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് ഒരു പെൺകുട്ടിയെ വേദനിപ്പിക്കുന്നതൊന്നും തന്നെ ഇഷ്ടമല്ല അതുകൊണ്ട് തന്നെ അനന്തപൂരിൽ ഒരാളുടെയും കണ്ണിരീര് വീഴാൻ പാടില്ല അതുകൊണ്ട് തന്നെ ദേവിയെ സമ്മാനമായിട്ട് അനാമികക്ക് വാങ്ങിച്ചു വെച്ചിരുന്ന ആ ഒരു മാല അനി നേരെ അനാമികക്ക് കൊടുക്കടേ എന്നാൽ അനി ആ ഒരു മാല കൊടുക്കുന്ന സമയത്ത് അനാമികക്ക് ഭയങ്കര സന്തോഷമാണ് എന്നിട്ട് അനി ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടമായി എന്നൊക്കെ പറയാട്ടെ അനിയോട് അപ്പോഴേക്കും അനി പറയുന്നത് അതെ ഇത് എന്നെ തയ്യാഴ്ത്തി ഡിസൈൻ ചെയ്തതാണെന്ന് പറയും എന്നാൽ ഇത് കേട്ടോണ്ട് തന്നെ അനാമികക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് അനിയോടങ്ങ് പൊട്ടിത്തെറിച്ചു കൊണ്ട് തന്നെ പറഞ്ഞിട്ട് ഓ ഇത് അവരുടെ ഡിസൈൻ ചെയ്തതാണല്ലേ എപ്പൊ നോക്കിയാലും നിങ്ങൾക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത് ഒന്നുകിൽ നായന അല്ലെങ്കിൽ നന്ദു ഇവരുടെ രണ്ട് കാര്യം മാത്രമല്ലേ നിങ്ങൾക്ക് പറയാനുള്ളൂ ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്തു ഇവിടെ നോക്കിയാലും നന്ദു നായന ഈ ആദ്യ രാത്രി പോയി നിങ്ങൾ എന്തിനാ അവരുടെ പേര് ഇവിടെ പറയുന്നത് ചോദിച്ചിട്ട് അനാമിക എനിക്ക് നേർക്കാങ്ങ് പൊട്ടിത്തെരിക്കണേ അപ്പോഴേക്കും അനു ചോദിക്കുന്നില്ല അതിന് മാത്രം നീ ഇത്ര ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഈ നെക്ലെസ് നിനക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇത് ഡിസൈൻ ചെയ്തത് അരത്തിയാണെന്നല്ലേ പറഞ്ഞോളൂ എന്റെ ഏട്ടത്തി നയന അതുകൊണ്ട് ഞാൻ പറഞ്ഞതേയുള്ളൂ എന്ന് പറയട്ടെ നീ എന്നാൽ ഇത് കേട്ട തന്നെ വീണും അനാമിക ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നത് ഞാൻ ആരുടെ പേരാണ് കേൾക്കാൻ ആഗ്രഹിക്കാത്തത് അവരുടെ പേര് തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് എനിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നത് അനാമിക ചുമ്മാ വെറുതെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കല്ലേ നിന്നെ കല്യാണത്തിന് മുൻപ് ആരോ തട്ടിക്കൊണ്ടുപോയപ്പോഴും നിനക്ക് രക്ഷകയായി വന്നതും അതുപോലെ തന്നെ ഇന്ന് ദാരി കെട്ടാൻ വേണ്ടി നിനക്ക് കഴുത്ത് നീട്ടിത്തരാൻ വേണ്ടിട്ട് നീ ഉണ്ടായതും ആ പറയും അതിന് കാരണം പോലും നയനടുത്ത് നന്ദുവിന്റെ ഒരു സഹകരണം കൊണ്ട് മാത്രമാണെന്നൊക്കെ പറയും അപ്പോഴേക്കും അനാമിക ചോദിക്കുന്നുണ്ട് അതിനെ അതിന് പുറകിലൊക്കെ കളിച്ചത് അവര് തന്നെ അതുകൊണ്ട് അവർക്കല്ലേ അന്ന് രക്ഷിക്കാനും പറ്റുള്ളൂ അപ്പോഴേക്കും ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് അനിക്കങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട് അതേ നിന്നോടൊന്നും സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ലെന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞങ്ങ് നിൽക്കുന്ന സമയത്ത് തന്നെ എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് അനാമിക അങ്ങ് ദേഷ്യം വന്നിട്ട് ഒരു ഭ്രാന്തിയെ പോലെ അങ്ങോട്ട് ആകും കേട്ടോ എന്നിട്ട് അവിടെ ഒരുക്കി വെച്ച ഒരു മനയറൊക്കെ ഇങ്ങനെ പിച്ചി ചീന്തേ എന്നിട്ട് ആ ഒരു മനയറെല്ലാം അലങ്കോലമാക്കിയതിനു ശേഷം ദേഷ്യപ്പെട്ട് അനാമിക കിടന്നുറങ്ങുന്നുണ്ട് ഇതിനിടയ്ക്ക് തന്നെ അനി അനിയവിടെ എപ്പോഴോ കിടന്നുറങ്ങിയിട്ടുണ്ടാവും എന്നാൽ ഇതേ സമയത്ത് തന്നെ അനാമികയുടെ ഫോണിലേക്ക് അച്ഛന്റെ കോള് വരുന്നത് പെട്ടെന്ന് തന്നെ അനാമിക കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്നിട്ട് അനാമിക ചോദിക്കുന്നത് എന്താ അച്ഛ എന്താ കാര്യം അച്ഛൻ എന്തിനെ എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ പറയുന്നതിന്റെ മോളെ നീ ആ പത്തും പവൻ തിരിച്ചതായോ അല്ലെങ്കിൽ നാളെ എത്രയും പെട്ടെന്ന് തന്നെ അയാൾ നാളെ നേരെ വീട്ടിലേക്ക് വരും അയാൾ എങ്ങാനും വീട്ടിലേക്ക് വന്നുകഴിഞ്ഞാൽ അത് അതിലേറെ പ്രശ്നമാവും അതുകൊണ്ട് നീ ആ തായോ എന്നൊക്കെ പറയും അപ്പോഴേക്കും അനാമിക പറയുന്നത് അച്ഛ അച്ഛൻ എന്താ ഇങ്ങനെ ഞാൻ പറഞ്ഞതില്ലേ അച്ഛനോട് ഞാൻ അത് അച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് അതിനുള്ളൊരു സാവകാശമെങ്കിലും അച്ഛൻ എനിക്ക് താ ഇതേ അനന്തപുരി വീടാണ് കൂടാതെ ഇവിടെ ചുറ്റും സി സി ടി വി ക്യാമറകളുണ്ട് അതുമാത്രല്ല ഇവിടെ ഓരോരുത്തർക്കും ഉറക്കമില്ലാതെ അർദ്ധരാത്രി പോലും എഴുന്നേറ്റ് നടക്കുന്ന സ്വഭാവക്കാരുണ്ട് ഇവരുടെ എല്ലാം കൺവെട്ടിച്ച് ഞാൻ അച്ഛന്റെ മുന്നിലേക്ക് ഈ ഒരു സ്വർണവുമായിട്ട് എത്തണ്ടേ ഏതായാലും അച്ഛൻ വന്നിട്ട് ആ ഗേറ്റിന്റെ പുറത്ത് നിൽക്കി ഞാൻ എങ്ങനെയെങ്കിലും അങ്ങോട്ടേക്ക് എത്താമെന്ന് എന്ന് പറയാട്ടെ അനാമിക എന്നിട്ട് അനാമിക അനി ഉറങ്ങി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം തന്റെ സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ട് തന്നെ ആ ഒരു പത്ത് പവൻ ഉണ്ടല്ലോ മറ്റയാൾക്ക് കൊടുക്കാൻ വേണ്ടിട്ടുള്ള ആ ഒരു പത്ത് പവൻ അത് നേരെ പാക്ക് ചെയ്തിട്ട് അനാമികയുടെ അച്ഛന് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി വരികയാണ് സി സി ടി വി ക്യാമറകളുടെ കണ്ണൊക്കെ വെട്ടിച്ചു അനാമിക അച്ഛൻ്റെ അടുത്തേക്ക് ഗേറ്റിന് പുറത്ത് കിടക്കുന്നത് എന്നിട്ട് അച്ഛൻ്റെ കയ്യിൽ ആ ഒരു സ്വർണം കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്തിന് അനാമികയുടെ അച്ഛൻ പറയുന്നതിന് മോളെ നിനക്ക് നല്ലൊരു ജീവിതമാണ് കിട്ടിയേക്കുന്നത് നീ ഇപ്പൊ ചെയ്യുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ് പക്ഷേ എന്ത് ചെയ്യുന്ന നമ്മുടെ കടബാധ്യത കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത് നിനക്കിപ്പോ കിട്ടിയേക്കുന്നത് നല്ലൊരു ജീവിതമാണ് അതുകൊണ്ട് ഒരിക്കലും നീ ഈ ജീവിതം തട്ടിത്തെപ്പിക്കരുത് നമ്മുടെ കടബാധ്യതകളൊക്കെ തീർന്നതിനു ശേഷം നീയുമനയുമായിട്ട് നല്ലൊരു ദാമ്പത്യ ജീവിതം തന്നെ നയിക്കണമെന്നൊക്കെ പറയാട്ടോ അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട് ഇല്ലാച്ചാ അതൊരിക്കലും നടക്കില്ല നമ്മുടെ ലക്ഷ്യം പൂർത്തിയാക്കണമെന്നേ ഉള്ളൂ അല്ലാതെ ഒരിക്കലും ഇപ്പം തന്നെ എന്നെ കൊണ്ട് ഇവിടെ നിൽക്കാനൊന്നും കഴിയില്ല ഇവിടെയാണെങ്കിലോ പട്ടാള ചിട്ട പോലെ ഒരു നൂറ് ചിട്ടകളാണ് അങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം ഇങ്ങോട്ട് തിരിഞ്ഞാ കുറ്റം ആ നയനെ നവ്യൊക്കെ എങ്ങനെയാന്നാവോ ഇവിടെ താമസിക്കുന്നത് ഇവിടുത്തെ ചിട്ടാവട്ടങ്ങൾക്കൊക്കെ വഴങ്ങിക്കൊടുത്തിട്ട് എന്നെ കൊണ്ടേതായാലും ഇവിടെ പിടിച്ചു നിൽക്കാനൊന്നും കഴിയില്ലാച്ചാ നമുക്ക് അത്യാവശ്യം സ്വർണം ഇവിടെ നിന്ന് വാങ്ങിച്ചെടുക്കണം അങ്ങനെ അത്യാവശ്യം നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യമുള്ള സ്വർണം കൂടി ഇവിടെ നിന്ന് എങ്ങനെയല്ലോ അടിച്ചു മാറ്റണം അതൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ഇവിടെ നിന്ന് പടിയിറങ്ങും ദേ ഈ കിടക്കുന്ന എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ കെട്ടുതാലി പൊട്ടിച്ചെറച്ച് ഞാൻ ഇവിടെ നിന്നും പോരും എന്നൊക്കെ പറയാം അനാമിക അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ പറയുന്നതിന് മോളെ ഇനി എന്തൊക്കെയാണ് ഈ പറയുന്നത് ഒരിക്കലും നിന്റെ അമ്മയ്ക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല അതുകൊണ്ട് എൻ്റെ പൊന്നുമോളല്ലേ ഇവർ നല്ല ആൾക്കാരാണ് മോളെ എങ്ങനെയെങ്കിലും എവിടെ പിടിച്ച് നിൽക്കാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയുടെ അച്ഛൻ ആ സമയത്തിൻ്റെ അനാമിക പറയേണ്ടി അച്ഛാ അച്ഛൻ ഇപ്പോൾ അത്യാവശ്യം ഈ പത്ത് പവനല്ലേ ഇതുകൊണ്ട് എത്രയും പെട്ടെന്ന് എവിടെ നിന്നും പോവാൻ നോക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അനാമിക അവിടെ തിരിച്ചുള്ളിലേക്ക് കയറി വരികയാണ് എന്നാൽ ഇതേ സമയത്ത് അനി അനാമികയെ കല്യാണം കഴിച്ചത് കൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നായനക്ക് അവിടെ ഒട്ടും തന്നെ ഉറക്കം വരുന്നുണ്ടാവില്ല അതുകൊണ്ട് തന്നെ ബെഡ്റൂമിൽ കിടക്കാതെ നേരെ ബാൽക്കണിയുടെ ആ ഒരു സൈഡിലേക്ക് വന്ന് നിൽക്കുകയായിരിക്കട്ടെ നയന നയന അവിടെ നിന്ന് നിന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് ആദേശം എഴുന്നേറ്റ് നോക്കുന്ന സമയത്ത് തന്നെ നയനെ കാണുന്നില്ല ആ സമയത്ത് എവിടെയായിരിക്കും നയന എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നേരെ ബാൽക്കണിയുടെ അവിടെ വരുന്ന സമയത്ത് തന്നെ നയനെ കാണുന്നുണ്ട് നയന അവട്ടെ ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നിൽക്കുമായിരിക്കും ആദർശ വന്ന് ചോദിക്കുന്നുണ്ട് നയനെ നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്തിനെ നയന പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കുറിച്ച് ചിന്തിച്ചതാ അവളുടെ മാനസികാവസ്ഥ ഇപ്പം എന്തായിരിക്കും അവർ പറഞ്ഞത് കേട്ടില്ല അവൾ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കട്ടെ നയന എന്റെ നന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ എന്തായിരിക്കും എൻ്റെ സ്ഥിതി പേരുദോഷമെല്ലാം ബാക്കി പിന്നെ ഞങ്ങൾക്കും ഞങ്ങളുടെ അനിയത്തിയെ തന്നെ നഷ്ടപ്പെട്ടിരുന്നു അപ്പോഴേക്കും ആദർശ നയനയെ ഇങ്ങനെ ആശ്വസിപ്പിച്ചു ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ഇതേ സമയത്ത് തന്നെ ഇരിക്കുട്ടോ അനാമിക തന്റെ കയ്യിലുള്ള ബാക്കി സ്വർണമായിട്ട് നേരെ നയനയുടെ റൂമിലേക്ക് പോകുന്നത് അനാമിക ആ എൺപത് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ നയനയുടെ സാരിക്ക് ഉള്ളിലായിട്ട് എങ്ങനെ ഒളിപ്പിച്ചു വെക്കണേ അനാമിക കയറി വരുന്ന സമയത്ത് ആദർശ നയനയും ആ ഒരു ബാൽക്കണിയിൽ നിൽക്കുന്നതും കണ്ടു കണ്ടായിരിക്കട്ടെ അനാമിക നേരെ അവരുടെ സ്വർണാഭരണങ്ങളുമായിട്ട് നേരെ നയനയുടെ സാരിയുടെ ഉള്ളിലായിട്ട് കൊണ്ടുപോയി വെച്ചിരിക്കുന്നത് എന്നിട്ട് അനാമിക അന്ന് രാത്രി ഒന്നും അറിയാത്തതുപോലെ നേരെ തിരിച്ചു തന്റെ റൂമിൽ പോയി കിടക്കുകയാണ് പിന്നീട് അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയ സമയത്തിന് അനാമിക അവ്ടെ വേഗം അടുക്കളയിലേക്ക് പോയിട്ട് ഇങ്ങനെ ചായ ഉണ്ടാക്കിയിരിക്കും താൻ കയറി വന്ന അന്നേ ദിവസം തന്നെ ആ വീട്ടിലെ ഏറ്റവും വലിയ സ്റ്റാർ താനാവണം എന്നൊക്കെ ചിന്തിച്ച് കൊണ്ടായിരിക്കട്ടെ എല്ലാവരും എഴുന്നേൽക്കുന്ന മുൻപ് തന്നെ അനാമിക എഴുന്നേറ്റ് ചായ ഒക്കെ ഉണ്ടാക്കുന്നത് ദേവ്യാനേയും ജാനകയും കയ്യിലെടുത്തുകഴിഞ്ഞാൽ പിന്നീട് ആ വീട്ടിലെ ഏറ്റവും വലിയ സ്റ്റാർ താനായി പിന്നെ എല്ലാവരെയും ഭരിക്കാനുള്ള അധികാരം തനിക്കുണ്ട് എന്നൊക്കെയുണ്ട് അനാമിക ചിന്തിച്ച് വെച്ചേക്കുന്നത് അങ്ങനെ അനാമിക പെട്ടെന്ന് വന്ന് ചായ ഒക്കെ ശേഷം എല്ലാവർക്കും ഇങ്ങനെ ചായ കൊടുക്കണം ഈ സമയത്ത് അനാമികയുടെ മേലിലും കൈയും കാലിലൊന്നും സ്വർണ്ണാഭരണങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല എന്നിട്ട് അനാമിക ഉണ്ടാക്കിയ ചായ കുടിച്ച് നോക്കുന്ന സമയത്താണെങ്കിലും അത് കഴിക്കാൻ ഒട്ടും ടേസ്റ്റും ഉണ്ടാവില്ല എന്നാൽ ആ ഒരു ചായ ഒറ്റ സിപ്പ് കുടിച്ചപ്പോഴേക്കും എല്ലാവരുടെയും മുഖം കറക്കുന്നുണ്ട് കാരണം അത്രയും ടേസ്റ്റ് ഇല്ലാത്തൊരു ചായയായിരിക്കും എന്നാൽ അനാമികക്ക് വിഷമം വേണ്ട എന്ന് വിചാരിച്ചു കൊടുത്തതിന് ആ ചായ കുടിച്ചിട്ട് മോളെ നന്നായിട്ടുണ്ട് എന്നാണ് ദേവയാനി പറയുന്നത് എന്നിട്ട് ചായ ഒക്കെ കുടിച്ചതിനു ശേഷം ദേവിയാനിങ്ങനെ അനാമികയെ നോക്കുന്ന സമയത്ത് ഒരു തരി പൊന്നു പോലും കാണാനില്ല ആ പെണ്ണുക്ക് ദേവയാനി ചോദിക്കുന്നതിന് എന്താ മോളെ നീ ഇത്ര മാത്രം സ്വർണം കൊണ്ട് മൂടി വന്നിട്ട് എന്താ ഒരു പൊന്നു പോലും നിന്റെ ദേഹത്തിടാത്തത് എന്ന് ചോദിക്കാം മോള് പോയിട്ട് കുറച്ചെങ്കിലും സ്വർണ്ണം ഇട്ടിട്ട് വാ ഇവിടെ അനന്തപുരിലെ പെണ്ണുകളൊന്നും ഇങ്ങനെയൊന്നും നടക്കാൻ പാടില്ല എന്നൊക്കെ പറയൂ എന്നാൽ നവീടെ അടുത്തുടടുത്തു മാത്രം സ്വർണ്ണമില്ലാത്തത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എന്നാൽ ദേവിയനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടിട്ട് തന്നെയായിരിക്കും അനാമിക മനപൂർവ്വം തല ദിവസം സ്വർണ്ണമല്ലാതെ തന്നെ റൂമിൽ കൊണ്ടുപോയി വെച്ചതും എന്നാൽ ദേവ്യാനി പറയുണ്ട് മോള് പോയിട്ട് സ്വർണ്ണം ഇട്ടു വാ എന്ന് പറയുമ്പോഴേക്കും എന്നാൽ ദേവിയാനി പറയുണ്ട് മോള് പോയിട്ട് കുറച്ചു സ്വർണ്ണം ഇട്ടു എന്ന് പറയുന്ന സമയത്ത് അനാമിക നേരെ തന്റെ റൂമിലേക്ക് പോയിട്ട് സ്വർണം തിരയുന്നത് പോലെ ഇങ്ങനെ കാണിക്കുന്ന ഷെൽഫിലും അതുപോലെ തന്നെ ഡ്രസ്സിന്റെ ഉള്ളിലും ആ ഒരു ബോക്സിലൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ തെരഞ്ഞു നോക്കുന്നു എന്നിട്ട് ആഭരണപ്പെട്ടിട്ട് തുറന്നു കൊണ്ട് തന്നെ അനാമിക അങ്ങനെ നിലവിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് അയ്യോ എന്റെ സ്വർണ്ണാഭരണങ്ങളൊന്നും കാണുന്നില്ലല്ലോ എന്റെ ബാക്കിയുള്ള ഞാൻ കൊണ്ടുവന്ന സ്വർണ്ണൊക്കെ എവിടെ പോയി എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ അനി ചോദിക്കുന്നുണ്ട് എന്താണോ താനീ പറയുന്നത് അപ്പോഴേക്കും അനാമിക പറയുന്നത് അതെ എന്റെ സ്വർണ്ണം കാണുന്നില്ല അപ്പോഴേക്കും അത് നീ വേറെ പറയുന്നത് വെച്ച് കാണും ഈ വീട്ടിൽ ഒരിക്കലും അങ്ങനെ ഒരു മോഷണം ഒന്നും നടക്കില്ല നിന്റെ സ്വർണ്ണാഭരണങ്ങൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും നീ മറ്റു സ്ഥലത്ത് എവിടെയെങ്കിലും നോക്കി എന്ന് പറയുന്ന സമയത്ത് തന്നെ അനാമിക പറയുന്നുണ്ട് ഇല്ല സ്വർണം ഇവിടെ ഒന്നും കാണുന്നില്ല ഞാൻ ഇതിൽ തന്നെയാണ് വെച്ചത് എന്നിട്ട് അനാമിക ഇങ്ങനെ നിലവിളിക്കുന്ന കേട്ടുകൊണ്ടായിരിക്കൂടെ ജാനകി അങ്ങോട്ടേക്ക് ഓടി വരുന്നത് വന്ന് ചോദിക്കുന്നതിന് എന്താ മോളെ എന്ന് പറ്റി എന്നൊക്കെ ചോദിക്കും അപ്പോഴേക്കും അനാമിക കരഞ്ഞുകൊണ്ട് തന്നെ പറയുന്നുണ്ട് അമ്മേ ഇവിടെ എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല പക്ഷെ എന്റെ സ്വർണാഭരണങ്ങൾ എല്ലാം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു ദൈ കണ്ടില്ലേ ഈ ആഭരണപ്പെട്ടിട്ട് ഇത്ര സ്വർണ്ണം മാത്രമേ ഉള്ളൂ ബാക്കിയെല്ലാം ഇതിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നു ഇന്നലെ ഒരുപാട് അധികം സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞതല്ലേ അതുകൊണ്ട് എന്റെ കഴുത്തിനൊക്കെ വേദനയുള്ളത് കൊണ്ട് തന്നെ ഞാൻ സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ ഈ ഒരു ബോക്സിൽ അഴിച്ചു വെച്ചതായിരുന്നു അമ്മേ എനിക്ക് കുറപ്പാണ് ഞാൻ ഇവിടെ തന്നെയാണ് വെച്ചത് എന്നൊക്കെ പറയാട്ടെ അനാമിക അപ്പോഴേക്കും അനാമികയുടെ സങ്കടം കണ്ടുകൊണ്ട് തന്നെ ജാനക പറഞ്ഞിട്ട് മോളെ വിഷമിക്കേണ്ട മോളെ എന്നിട്ട് നവ്യേ നയനയെ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞിട്ട് അതെങ്ങനെയാ സ്വർണ്ണം കണ്ട കണ്ണ് മഞ്ഞലിക്കുന്ന മൂന്നെണ്ണം ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ കനകദുർഗെ നവ്യേ നയനക്ക് സ്വർണത്തിനോട് ഭ്രമമുള്ളവരാണല്ലോ എന്നാൽ ഇത് കേട്ടിട്ട് അങ്ങ് ദേഷ്യം വന്നിട്ട് പറഞ്ഞിട്ട് അമ്മ എന്നിരാണ് അമ്മ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കാണാതെ ഇങ്ങനെ വിളിച്ചു പറയരുത് അപ്പോഴേക്കു ജാനകി പറഞ്ഞിട്ട് അതെ അങ്ങനെ തന്നെയായിരുന്നു ഞാൻ പക്ഷെ ഇപ്പൊ അവരിൽ നിന്നും ഞാൻ പലതും പഠിച്ചു കേട്ടിട്ട് ഇത്ര കാലം പറഞ്ഞതിലും കാര്യമുണ്ട് എന്നൊക്കെ ആ സമയത്തിന് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ദേവേനെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് അപ്പോഴേക്കും ജാനകി പറഞ്ഞിട്ട് അതെ അനാമികയുടെ സ്വർണ്ണമൊന്നും കാണുന്നില്ല എന്നാൽ ഇത് കേട്ടുകൊണ്ടതിന് ആദർശവും നായനെ നവ്യൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നാൽ ഇത് കേട്ടുകൊണ്ടതിന് നവ്യ പറഞ്ഞിട്ട് അവളുടെ സ്വർണ്ണൊക്കെ അവൾ വെച്ചിട്ട് തന്നെ ഉണ്ടാവും ഇനി അവിടെ ഇല്ലെങ്കിൽ തന്നെ അവൾ തന്നെ മറ്റെവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടാവും എന്നിട്ട് മറ്റുള്ളവരൊക്കെ കല്ല്യാൻ ശ്രമിക്കുകയാണ് എന്നാൽ ഇത് കേട്ടുകൊണ്ടുതിന് ജാനകദേഷ്യം വന്നിട്ട് നവ്യോട് ചോദിക്കുന്നുണ്ട് എന്താണ് നീ ഇങ്ങനെ മനഃപൂർവ്വം സംസാരിക്കുന്നത് അവളുടെ സ്വർണം അവളുടെ വീട്ടിൽ നിന്ന് എന്തിനാ അവൾ മാറ്റി വെക്കേണ്ട ആവശ്യം അവൾ ഇഷ്ടംപോലെ സ്വർണ്ണമുള്ള കുടുംബത്തിൽ നിന്നും അതാ അന്തസ്സുള്ള തറവാടിൽ നിന്നും വന്നതാണ് അല്ലാതെ നിന്നെ പോലെയുള്ള കുടുംബത്തിൽ നിന്ന് പറയുമ്പോഴേക്കും നവ്യ പറഞ്ഞിട്ട് ഇതേ ഇളയമേ നിർത്തിക്കോ നിങ്ങളുടെ ഇതുപോലുള്ള സംസാരമെന്ന് എന്നോട് വേണ്ട ഈ ഉള്ളത് ഇല്ലാത്തത് എന്ന രീതിയിലുള്ള കുടുംബത്തിന്റെ താരതമ്യമൊന്നും ചെയ്യണ്ട അതെ നിങ്ങൾ ഏത് കുടുംബത്തിൽ നിന്നാണ് വന്നത് നിങ്ങൾക്ക് തന്നെ നല്ല നിശ്ചയമുണ്ടല്ലോ എന്നാൽ നബീഡ ആ ഒരു ചോദ്യം കേട്ടോണ്ട് തന്നെ ജാനകി അവടെ വായടച്ച് നിന്ന് പോവാണ് ആ സമയത്തിന് ആദർശ പറയുന്നത് അതെ ഇതിന് ചെല്ലി ഇനി ഇവിടെ ഒരു തർക്കം വേണ്ട സ്വർണം കാണുന്നില്ല എങ്കിൽ നമുക്ക് ഏതായാലും ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കാം പോലീസ് വരട്ടെ അന്വേഷിക്കട്ടെ അനാമികയുടെ സ്വർണം എവിടെ പോയി എന്ന് പോലീസ് തന്നെ അന്വേഷിക്കട്ടെ എന്നൊക്കെ പറയും എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ അനാമികക്ക് ഒരു ഞെട്ടലായിരിക്കും എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്ന ഈശ്വര പോലീസ് എങ്ങാനും ഇങ്ങോട്ടേക്ക് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പെട്ടു പോലീസ് എങ്ങാനും ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ എന്നെ പിടിക്കപ്പെടും അത് ഒരിക്കലും പാടില്ല എന്നിട്ട് അത് തടയാൻ വേണ്ടിട്ട് അനാമിക ജാർഗിയോട് പറഞ്ഞിട്ട് അമ്മ അതൊന്നും സാരമില്ല ഈ സ്വർണ്ണ കാണില്ലായെങ്കിൽ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് വേറെ സ്വർണ്ണം വാങ്ങിച്ചു തരാൻ പറഞ്ഞോളാമെന്നൊക്കെ പറയും ഇനിയിപ്പൊ കുറച്ച് സ്വർണ്ണമല്ലേ അത് സാരമില്ല അത് പോവാണെങ്കിൽ പോയിക്കോട്ടെ എന്നൊക്കെ പറയാട്ടോ അപ്പോഴേക്കും മാതൃഷ് പറഞ്ഞിട്ട് അതൊന്നും പറഞ്ഞാ പറ്റില്ല ഒന്നോ രണ്ടോ പവനല്ലോ പോയിരിക്കുന്നത് അത്യാവശ്യം നൂറ് പവന്റെ അടുത്ത് സ്വർണ്ണം പോയി എന്നല്ലേ പറഞ്ഞത് അപ്പോഴേക്കും ദേവേനി പറഞ്ഞിട്ട് അവൾ ഇട്ടുമൂടാനുള്ള അത്ര പൊന്നുള്ള വീട്ടിൽ നിന്ന് വന്നതല്ലേ അല്ലേ അതുകൊണ്ട് തന്നെ അത് പോയി എന്ന് വിചാരിച്ച് അവൾക്കതൊരു പ്രശ്നമല്ല അനാമിക പറയുന്നത് ഇനിയിപ്പൊപ്പ അശ്രദ്ധ പോല മാറി കയ്യിൽ എന്റെ സ്വർണം അകപ്പെട്ടുണ്ടെങ്കിൽ അതിന്റെ ചൊല്ലിട്ടൊരു പ്രശ്നം വേണ്ട അതുകൊണ്ട് തന്നെ ആദർശിട്ട ഇത് ഒരു കേസ് ആക്കണ്ടെന്നൊക്കെ പറയട്ടെ അനാമിക അപ്പോഴേക്കും ആദർ ചോദിക്കുന്നുണ്ട് അതെന്താ അനാമിക നിന്റെ മനസ്സിൽ ഇവിടെ ആരോ സംശയമുള്ളത് പോലെയാണല്ലോ നീ സംസാരിക്കുന്നത് അപ്പോഴേക്കും നായന പറഞ്ഞിട്ട് അതെ ആദർഷിട്ട പോലീസ് വരട്ടെ അനാമികയുടെ സ്വർണം അങ്ങനെ മോഷണം പോയിട്ടുണ്ടെങ്കിൽ സ്വർണം മോഷ്ടിച്ചത് ആരാണെന്ന് എല്ലാവർക്കും മുന്നിൽ തെളിയല്ലോ അതുകൊണ്ട് പോലീസ് വരട്ടെ അന്വേഷിക്കട്ടെ എന്ന് പറയട്ടെ നായന ആ സമയത്തിന്റെ ദേവനെ ചോദിക്കുന്നുണ്ട് അതെന്താ നയനെ നീ അങ്ങനെ പറഞ്ഞത് അപ്പഴേക്കും ആ അതൊക്കെ ഉണ്ടാവും എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്തായിരിക്കും ചേനയുടെ സാരി തുമ്പിൽ ഒരു മാല അങ്ങനെ കടന്ന് തൂങ്ങുന്നതായിട്ട് അവർ ശ്രദ്ധിക്കുന്നത് എന്നാൽ നയനയുടെ സാരിത്തുമ്പിൽ മാലങ്ങനെ തിളങ്ങുന്നത് കാണുന്ന സമയത്ത് തന്നെ ജാനകി ചോദിക്കുന്നുണ്ട് എന്താ നയനെ നിന്റെ സാരി ഇല്ല ചോദിക്കുന്ന സമയത്തായിക്കോട്ടോ നയനെ തൻ്റെ മുൻതാനിങ്ങനെ പൊക്കി നോക്കുന്നത് അപ്പോഴേക്കും അതിലൊരു മാലങ്ങനെ തിളങ്ങി തൂങ്ങി നിൽക്കുന്നതായിട്ട് കാണും അപ്പോഴേക്കും ആദർശത്ത് അങ്ങ് പിടിച്ചു നോക്കിയിട്ട് ഏഹ് ഇത് സ്വർണ്ണമാണല്ലോ എന്ന് പറയും അപ്പോഴേക്കും അനാമിക ഓടി വന്നിട്ട് അയ്യോ ഇത് എൻ്റെ മാലയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് അങ്ങ് വരികട്ടോ എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ തന്നെ അനാമിക വന്ന് ചോദിക്കുന്നുണ്ട് അയ്യോ എൻ്റെ മാല എങ്ങനെ ഇത് ഏട്ടത്തീര സാരിത്തുമ്പിൽ വന്നു ഏട്ടത്തീ ഇതെങ്ങനെ ഏട്ടത്തീരെ അടുത്ത് വന്നു എന്ന് പറയുന്ന സമയത്ത് നയനൊക്കെ അവരുടെ ആകങ്ങുവല്ല ിട്ടോ ആ സമയത്തിനെ ഹാടി പെരുങ്കള്ളി മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയിരിക്കുന്നു നവ്യ അപ്പോഴേക്കും നായന പറഞ്ഞിട്ട് അയ്യോ എനിക്കറിയില്ല മോളെ ഇത് എങ്ങനെ ഇപ്പൊ എന്റെ സാരി തുമ്പിൽ വന്നു എന്ന് പറയുന്ന സമയത്തിനെ ജാനകി പറയുന്നുണ്ട് എടി നീ കള്ളത്തരം പറയാനന്താ നിനക്ക് അങ്ങനെ സ്വർണ്ണം വേണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ അനാമിക മോളോടോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ചോദിച്ചാൽ പോരെ എന്തിനാണ് നീ വെറുതെ എന്റെ മരുമോളുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ മോഷ്ടിച്ചത് എന്നങ്ങ് ചോദിക്കാട്ടോ ആ സമയത്തിന് ഇത് കേൾക്കുമ്പോൾ അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട് ദേ എളേമേ ഒരു കാര്യം മനസ്സിലാക്കിക്കോ ഇവളെന്റെ ഭാര്യയാണ് ഇവളെ പറ്റി വേണ്ടാത്തത് പറഞ്ഞ് അങ്ങനെ കേട്ട് നിന്നോളണമെന്നൊന്നുമില്ല ഇവൾ ഡിസൈൻ ചെയ്ത ഒരു ഒറ്റ ഒരൊറ്റമാലയുടെ പൈസ ഉണ്ടെങ്കിൽ തന്നെ അവൾക്ക് ഇഷ്ടം പോലെ സ്വർണ്ണം വാങ്ങിക്കാനുള്ള ക്യാഷ് ഇവൾക്ക് തന്നെ കിട്ടുന്നുണ്ട് എന്നാൽ അതൊന്നും വേണ്ട എന്ന് വെച്ചിട്ട് പിന്നീടല്ലേ നിങ്ങളുടെ മരുമോളുടെ സ്വർണ്ണമൊക്കെ ഇവൾ എടുക്കാൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞു അത് പക്ഷേ അങ്ങ് ജാനകിയുടെ നേരം അങ്ങ് പൊട്ടിത്തെരിക്കുക എന്നാൽ അനാമിക്കാവട്ടെ തന്റെ സ്വർണ്ണമെല്ലാം മോഷ്ടിച്ചത് നായനെയും നവിയും ചേർന്നിട്ടാണ് എന്ന രീതിയിലൊക്കെ ഇങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജാനകിയും ജലജയും അതുപോലെ തന്നെ ദേവേനൊക്കെ അനാമികയുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്ന് മാത്രമല്ല നായനെ ഇങ്ങനെ തള്ളി പറയാനുട്ടോ എന്നാൽ ആദർശം അവിടെ കുറേ നേരം ക്ഷമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ സത്യം എന്താണെന്ന് ആദർശം മനസ്സിലാവുന്നുണ്ടെന്നില്ല ആരാമിക്ക ഏറ്റവും വലിയൊരു ഫ്രോഡാണ് എന്ന കാര്യം ഒക്കെ ആദർ മനസ്സിലാക്കുന്നുണ്ടെന്ന് മാത്രമല്ല വീട്ടുകാരെല്ലാവരെയും അത് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡൊക്കെ വരുന്നുണ്ട് കേട്ടോ അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലെ വ്യൂസ് ഒക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ